നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടാവാം, ആരും നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്ന്. എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത് അവിടെയൊന്നും നിങ്ങളെ വില കാണുന്നില്ല. എല്ലാവരും മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ മാത്രം പിന്നിലായി നിൽക്കുന്ന പോലെ, ജീവിതം കൈവിട്ടു പോകുന്നു എന്നൊരു ഭയം. പക്ഷേ ഇതൊക്കെ ഒരു തോൽവിയല്ല, ഇതൊരു ഘട്ടമാണ്. നിങ്ങളെ ലോകം മനസ്സിലാക്കുന്നതിന് മുമ്പേ നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടെത്തേണ്ട ഘട്ടം. ഇന്ന് നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നു എങ്കിൽ അത് ശിക്ഷയല്ല, നിങ്ങളുടെ ജീവിതം ഉയരാൻ പോകുന്നതിന്റെ ആരംഭം തന്നെയാണ്. ഇവിടെ പറയുന്ന ഈ ഏഴ് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. ലോകത്ത് നിങ്ങളെ രക്ഷിക്കാൻ മറ്റാരും വരില്ല, നിങ്ങൾ തന്നെ നിങ്ങളുടെ രക്ഷകനാകണം. അതിനാദ്യം വേണ്ടത് നിങ്ങളുടെ അറ്റൻഷനാണ്. ഭൂതകാലത്തേക്കോ മറ്റുള്ളവരുടെ ജീവിതത്തേക്കോ അല്ല, നേരെ മുന്നോട്ട് മാത്രം, സ്ട്രേറ്റ് ഫോർവേഡ്. ജീവിതം മാറണമെന്ന് ആഗ്രഹിക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ട ഏഴ് കാര്യങ്ങൾ. ഇവിടെ പറയുന്ന ഈ ഏഴ് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കിയാൽ നിങ്ങൾക്ക് ഒറ്റയ്ക്കാണെന്ന തോന്നൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതല്ല. ആദ്യത്തെ കാര്യം, നിങ്ങളുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരാജയങ്ങൾക്കും മറ്റാരെയും കുറ്റപ്പെടുത്തരുത്. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടേതാണെന്ന തീരുമാനം മാറ്റം നിങ്ങളിൽ തന്നെ തുടങ്ങണം. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് ലവ് your self, സ്വയം മതിപ്പ് തോന്നുക. നിങ്ങൾക്കൊരിക്കലും നിങ്ങളെ മതിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വേറെ ആരും നിങ്ങളെ മതിക്കുന്നതല്ല. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു വിലയുണ്ടാകണം, നിങ്ങളോട് തന്നെ റെസ്പെക്ട് ഉണ്ടാകണം. എങ്കിലേ മറ്റുള്ളവരും നിങ്ങളെ റെസ്പെക്ട് ചെയ്യുകയുള്ളൂ. അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹെൽപ്പ് അതേഴ്സ്. മറ്റുള്ളവരെ നിങ്ങൾ സഹായിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളടുത്ത് സ്വയം മതിപ്പുണ്ടാകും. അങ്ങനെ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടിക്കൊണ്ടുവരാനും സാധിക്കും. കർമ്മ എന്ന് പറയുന്നത് is good real ആണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ഉള്ളിലെ ശക്തി വളരുന്നു. Good karma is real. Read books. ഇന്നത്തെ കാലത്ത് വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് ബുക്സ് വായിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് ഗ്രോ ചെയ്യാൻ സഹായിക്കുന്ന ഏത് ബുക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് വായിക്കാം. ബുക്ക് റീഡിംഗ് നിങ്ങൾക്ക് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉയർന്ന ലെവലിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു നല്ല പുസ്തകം നിങ്ങൾക്ക് ഒരുപാട് വർഷങ്ങൾ കൊണ്ട് കിട്ടേണ്ട അനുഭവങ്ങൾ ചുരുങ്ങിയ സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ബുക്ക് റീഡിംഗ് നിങ്ങളുടെ ഒരു ഹാബിറ്റാക്കി മാറ്റുക. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് മെഡിറ്റേഷൻ. ദിവസവും ഒരു പത്ത് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. മനസ്സ് ശാന്തമാകുകയും ചിന്തകൾ ക്ലിയർ ആകാനും ഇത് സഹായിക്കും. നിങ്ങളുടെ തീരുമാനങ്ങൾ കറക്റ്റായി വരാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ജീവിതം ബാലൻസ് ആക്കാനും ഈ മെഡിറ്റേഷൻ കൊണ്ട് സാധിക്കുന്നതാണ്. Cut negative people. എപ്പോഴും നിങ്ങളെ താഴേക്ക് വലിക്കുന്ന നെഗറ്റീവ് ആളുകളിൽ നിന്ന് പതുക്കെ നിങ്ങൾ വിട്ടുനിൽക്കുക.
പോസിറ്റീവായി ചിന്തിക്കുന്ന, നിങ്ങളുടെ സന്തോഷത്തിലും സന്തോഷിക്കുന്ന ആളുകളോടൊപ്പം ചേരുക. നിങ്ങൾ അവരുടെ കൂടെ ചേരുമ്പോൾ നിങ്ങളും അതുപോലെ മാറാൻ സഹായിക്കും. നിങ്ങളെല്ലാവരും ഒരു സത്യം മനസ്സിലാക്കണം. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്ന സമയങ്ങളാണ് നിങ്ങളെ ഏറ്റവും ശക്തനാക്കുന്ന സമയങ്ങൾ. ആർക്കും നിങ്ങളെ മനസ്സിലാക്കാത്തത് നിങ്ങളുടെ തെറ്റൊന്നുമല്ല, നിങ്ങൾ വളരാൻ പോകുന്നു എന്നതിനുള്ള സൂചനയാണ്. എല്ലാവരും കൂടെ നിൽക്കുന്ന വഴികളിൽ വിജയം സാധാരണയാകും. പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കേണ്ടി വരുന്ന വഴികളിലാണ് യഥാർത്ഥ വിജയം ജനിക്കുന്നത്. ഒറ്റപ്പെടൽ ശാപമല്ല, അത് നിങ്ങളെ നിങ്ങളോട് തന്നെ കണക്ട് ചെയ്യുന്ന ഒരു അവസരമാണ്. ആ സമയത്ത് നിങ്ങൾ നിങ്ങളിൽ തന്നെ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. നാളെ ലോകം നിങ്ങളെ തേടി വരും. ഇവിടെ പറഞ്ഞ ഈ ഏഴ് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയത്തിലെത്താൻ സാധിക്കും. ഒരിക്കലും നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുമെന്ന് തോന്നലുണ്ടാകില്ല.